നമസ്കാരം. PERIKAMANA SREENATH Namboothiri. ശുക്രന്റെ രാശിമാറ്റത്തെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. അതിൽ ശുക്രന്റെ രാശിമാറ്റം ഈ 19-ാം തീയതി സംഭവിച്ചപ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിൽ പ്രധാനപ്പെട്ട് മകീര്യം, തിരുവാതിര, പുണർദ നക്ഷത്രങ്ങളടങ്ങുന്ന ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരിക. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ വരും. അതോടൊപ്പം തന്നെ അനാരോഗ്യാവസ്ഥ, പിന്നെ രോഗകാരണങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുക, രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതകൾ, മുഖ്യമായി സാമ്പത്തിക പരാധീനതകൾ, അത് സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ വഴി പിന്നെ വഞ്ചനകളിൽ പെടുക, അതോടൊപ്പം തന്നെ പറ്റിക്കപ്പെടുക, ഇങ്ങനെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഈ മിഥുനക്കൂറിൽ പെട്ടിട്ടുള്ളവർ. അതോടൊപ്പം തന്നെ അമിതമായ ദേഷ്യം വരിക, ജോലിയിലൊരു ആത്മാർത്ഥത ഉണ്ടാവുക. എത്രയോ ഈ മിഥുനക്കൂറിൽ പെട്ടിട്ടുള്ളവർ ഇപ്പോൾ അടുത്തായിട്ട് കേൾക്കുന്നുണ്ട്, ചെറിയ കുട്ടികളൊക്കെ ജോലിക്ക് പോയിട്ട് ഒരു മാനസികമായിട്ട് അവർക്കത് പൂർത്തീകരിക്കാൻ പറ്റാത്തൊരവസ്ഥ, അത് മതിയാക്കിയിട്ട് വരുന്ന ഒരു കാലഘട്ടമായിട്ടൊക്കെ മനസ്സിലാക്കണതിന് ഈ ശുക്രന്റെ ഒരു സഞ്ചാരഗതി അങ്ങനെ മാനസികമായിട്ടുള്ളതും ഒരു അഖില തരത്തിലുള്ള സുഖത്തെയും ഒന്ന് പിടിച്ചു താഴ്ത്തുന്നത് പോലുള്ള ഒരു കാലഘട്ടമായിട്ട് മാറും. പ്രത്യേകിച്ച് പറയാൻ കാരണം ഈ ഒരു മെയ് ജൂൺ മാസം ആദ്യ വാരത്തോടു കൂടിയിട്ടാണെങ്കിൽ ഈ ഒരു ബുധന്റെ ഒരു ഗതി കൂടി അവിടത്തേക്ക് വരുന്നതോടുകൂടി കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. മുഖ്യമായി ദേവീക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുന്നതും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നതും നമുക്ക് വളരെ എളുപ്പമായിട്ട് അതിന്റെ പുസ്തകമൊക്കെ വാങ്ങാൻ കിട്ടാനുണ്ട്. ഒരു 10 പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ തന്നെ ആ പദങ്ങളായിട്ട് ഒരു ബന്ധം കിട്ടും. അങ്ങനെ നമ്മൾക്കതൊക്കെ പഠിക്കാൻ സാധിക്കുക. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊണ്ടൊക്കെ നിർബന്ധമായിട്ടും അത് ചെയ്യിക്കാൻ വേണ്ടി സാധിക്കണം. ലളിതാ സഹസ്രനാമം ചെയ്യുക. അതോടൊപ്പം തന്നെ ശനി ചാരവശാലുള്ള ഈ അഖില തരത്തിലുള്ള അഷ്ടമത്തിൽ ശനി ഒമ്പതാം ഭാവത്തിലേക്കുള്ള ശനിയെ കൊണ്ട് അഷ്ടമം വിട്ട് ഒമ്പതാം ഭാവത്തിലേക്ക് വരുന്നതുകൊണ്ട് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ശനിയുടെ ഈ ഒരു ഭാഗ്യസ്ഥാനത്തുള്ള ഈ ഒരു ശനി എന്ന് പറയുന്നത് ജാതകത്തിലുള്ള, ഇന്നിപ്പോൾ ഒരു ജാതകം നോക്കിയ സമയത്ത് അതിൽ രാഹുദശയിൽ ശനിയുടെ അപഹാരം, അത് എന്തായി കഴിഞ്ഞാൽ അവർക്കൊരു പൂർണ്ണ അനുകൂല സ്ഥിതിയല്ല കിട്ടുക. ആ രാഹു ഒരു നല്ല രാശിയിലുമല്ല, അതോടൊപ്പം തന്നെ ആശ്രയിച്ചിരിക്കുന്നത് ശനിയും ആശ്രയിച്ചിരിക്കുന്ന രാശി, ഇതൊക്കെ വളരെ പ്രധാനമാണ് നിങ്ങളുടെ ജാതകത്തിൽ. എങ്കിലും പൊതുവെയുള്ള ഗ്രഹസ്ഥിതിയിൽ വളരെയധികം കരുതൽ വേണ്ടതാണ്. ഇനി നമ്മുടെ ജാതകത്തിലും വളരെ അപകടമാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ശനിയുടെ ഭജനവും കൂടി വളരെയധികം വേണം. ശനിക്ക് ഈ ദോഷത്തിന്റെ പരിഹാരം എന്നുള്ളത് പ്രത്യേകിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ധർമ്മങ്ങളും ധാർമ്മികമായ വിഷയങ്ങളും നമ്മുടെ എന്തിനു പറയണു, നമ്മൾ കാലത്ത് എഴുന്നേൽക്കുന്ന കാര്യത്തിൽ പോലും നമുക്കൊരു ഒരു ഒരു തടസ്സം വരിക, നമുക്കൊരു മടി വരിക, അതോടൊപ്പം തന്നെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു അതൃപ്തി വരിക, ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരാതെ പോകുന്ന ആൾക്കാർ വളരെ കുറവാണ്. ഈ ശനിയുടെ ഈ ഒരു അപഹാര സമയത്താവട്ടെ, അല്ലെങ്കിൽ ഒരു എന്തിനു പറയണു ശനിയുടെ ഒരു ചാരവശാലുള്ള ദോഷം പോലും ഇത്തരത്തിൽ മനുഷ്യൻ്റെ മാനസികമായും അതോടൊപ്പം തന്നെ ഭൗതിക ജീവിതത്തിലും വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ശനി ഈശ്വരൻ എന്ന് തന്നെ എല്ലാവരും കീർത്തിക്കുന്നത്. ശനി ഈശ്വരന്മാർ എന്ന് പറയുമ്പോൾ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് എന്നൊക്കെ അർത്ഥം വരുന്ന വാക്കുകളാണ് നമുക്ക് ഈശ്വരൻ എന്നുള്ള പദത്തെ ചിന്തിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കുക. എല്ലായിടത്തും വ്യാപിച്ചത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയെങ്കിൽ ആ ശനീശ്വരനെ നല്ലതുപോലെ, പ്രത്യേകിച്ച് നമ്മുടെ മലബാറിലുള്ളവർ ശനിക്ക് ശാസ്താവ്, അയ്യപ്പൻ വേട്ടക്കൊരു മകൻ, മുത്തപ്പൻ തഥ, ഇങ്ങനെ കൂടി പ്രശ്നമാർഗത്തിലുള്ള ഒരു പ്രമാണമാണ്. അവിടെ ഈ മുത്തപ്പനും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മുടെ നാട്ടിലുള്ള ദൈവജ്ഞന്മാരും ഒക്കെ പറയാറുള്ളത്. അതിന് കാരണം നമ്മുടെ നാട്ടിൽ വളരെയധികം ശക്തിവത്തായിട്ടുള്ള ഒരു ആരാധനയാണ് ശനിദോഷത്തിന് മുത്തപ്പനെ പ്രാർത്ഥിക്കുക. മിക്ക കുടുംബങ്ങളിലും നമുക്ക് മുത്തപ്പൻ്റെ ഒരു സാന്നിധ്യം കാണാം. എന്തിനു പറയണു, നമ്മുടെ സ്റ്റേഷൻ ഒരുവിധപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലൊക്കെ നമുക്ക് മുത്തപ്പൻ്റെ ഒരു പ്രതിഷ്ഠ കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡിലൊക്കെ. കാര്യം എല്ലാവരും കൂടുന്നിടത്ത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആരാധന മൂർത്തിയാണ്. മലബാറുകാരുടെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ശനീശ്വരനായിട്ടാണ് ശനീശ്വര മുത്തപ്പൻ എന്നൊക്കെ തന്നെയാണ് വിശേഷിപ്പിക്കാറെങ്കിൽ ഈ ശൈവ അംശമായിട്ടുള്ള ഈ മുത്തപ്പനെ ഭജിക്കുന്നത് വളരെയധികം പ്രധാനത്തിലുള്ളതാണ്. അതിന് മുത്തപ്പനെ പഴങ്കുറ്റി കഴിക്കുന്നതൊക്കെ വളരെയധികം ആ ദേശത്തിൻ്റെ ഒരു ആചാരത്തിൽ പെടുന്നതാണെങ്കിലും അത് മനസ്സറിഞ്ഞ് നമുക്ക് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ് എന്നുകൂടി മനസ്സിലാക്കാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം ചെയ്യുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഭാഗ്യ തടസ്സങ്ങൾ നീങ്ങിയിട്ട് കുറച്ചുകൂടി നമുക്കൊരു മനസമാധാനം വരുന്നതിന് വളരെ നല്ലതാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. ഉമാമഹേശ്വര ക്ഷേത്രം, അതോടൊപ്പം തന്നെ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലൊക്കെ പോയി നമസ്കരിക്കുന്നതും തൊഴുന്നതും ഒക്കെ വളരെയധികം നല്ലതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ശുക്രൻ്റെ ഒരു കാലഘട്ടം മാറി വരുന്നത് വരെ എല്ലാ ദിവസവും കാലത്ത് എഴുന്നേറ്റ് ശിവക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി ദർശിക്കാനും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ഷേത്ര ദർശനം ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ തന്നെ മാനസികമായിട്ട് നമുക്ക് എല്ലാത്തിലേക്കും ഒരു ഉന്മേഷം ആരംഭിക്കുന്നതാണ് ഈ ഒരു മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് ആരോഗ്യപരമായ ശ്രദ്ധയുണ്ടാവണം. അതോടൊപ്പം തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളുടെ ഒരു അനുഭവമാണ് ഈ ഒരു കാലഘട്ടത്തിലെങ്കിൽ അതൊന്ന് ശ്രദ്ധയോടുകൂടി കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണം. ദാമ്പത്യ ജീവിതത്തിലേക്കുള്ള അശ്രദ്ധ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കർമ്മപരമായിട്ടുള്ള തിരക്കുകൾ, അല്ലെങ്കിൽ ഈ മാനസികമായിട്ടുള്ള ടെൻഷൻ കൊണ്ടൊക്കെ കുടുംബജീവിതത്തിൽ ഒരു അസ്വസ്ഥത വന്നേക്കാം ഈ ഒരു മിഥുനക്കൂറുകാർ. പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ പഠിപ്പിൻ്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ വരാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു മെയ് മാസത്തോട്, ക്ഷമിക്കുക, ജൂൺ മാസത്തോടു കൂടി ഒന്ന് ശ്രദ്ധിക്കണം. സ്കൂളൊക്കെ തുറക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ഒന്ന് വളരെയധികം ശ്രദ്ധിക്കണം കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ.
അത് വളരെയധികം ശ്രദ്ധിക്കുക. മധ്യവയസ്സിന് മുകളിലോട്ടുള്ളവർ ആരോഗ്യകാര്യത്തിലൊന്ന് വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഉദര സംബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, അതോടൊപ്പം തന്നെ വാതരോഗങ്ങൾ, ശിരോരോഗങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് രാഹുദശയിൽ ശനിയുടെ അപഹാരമൊക്കെ നടക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് വളരെയധികം ശ്രദ്ധിക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം ഭജനങ്ങളിലും പ്രാർത്ഥനകളിലൊക്കെ ശ്രദ്ധയോടുകൂടി ഈ ഒരു കാലഘട്ടം നീക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നന്ദി.